മറ്റുള്ളവന്റെ ജീവിതത്തിൽ നമ്മൾ സന്തോഷിക്കുകയല്ലാതെ മറ്റുള്ളവന്റെ ജീവിതത്തിൽ നമ്മൾ സങ്കടപ്പെട്ടാ, മറ്റുള്ളവന്റെ ജീവിതം കണ്ടിട്ട് നമ്മൾ കണ്ണ് മഞ്ഞളിച്ച് കാണിച്ചാ, മറ്റുള്ളവന്റെ ജീവിതം കാണുമ്പോ നമുക്ക് അസൂയ തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഉമ്മ, ആ അസൂയ നമുക്ക് വേണ്ട, ആ ഒരു കിബിറ് ഞമ്മക്ക് വേണ്ട.
മറ്റുള്ളവന്റെ ജീവിതത്തിൽ നമ്മൾ സന്തോഷിക്കില്ലാതെ മറ്റുള്ളവന്റെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവന്റെ ജീവിതം കണ്ടിട്ട് നമ്മൾ കണ്ണ് മഞ്ഞളിച്ച് മറ്റുള്ളവന്റെ ജീവിതം കാണുമ്പോ അസൂയ തോന്നുന്നുണ്ടെങ്കിൽ അസൂയ ആ ഒരു
ഒരാളെ ജീവിതം കണ്ടിട്ട് നമ്മുടെ ഹൃദയത്തിൽ എന്തെങ്കിലും ഒരു കറയുണ്ടെങ്കിൽ പത്താളുകൾ നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നതാണ്.
ഒരാളെ ജീവിതം കണ്ടിട്ട് നമ്മുടെ ഹൃദയത്തിൽ എന്തെങ്കിലും ഒരു ആളുകളെ നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നതാണ്.
നമുക്കൊരാളോടും വെറുപ്പ് വേണ്ട.
ഒരാളോട് വെറുപ്പ്,
ഒരാളെ ജീവിതം കണ്ടിട്ട് നമുക്ക് അസൂയ വേണ്ട.
ഒരാളെ ജീവിതം കണ്ടിട്ട് നമുക്ക്
നോക്കൂ നിങ്ങൾ, ഇബ്ലീസ് ലഅനത്തുല്ലാഹ്, ഇബ്ലീസിന്റെ കെണിയിൽ നിങ്ങൾ പെടല്ലേ.
നോക്കൂ നിങ്ങൾ, ഇബ്ലീസിന്റെ കെണിയിൽ നിങ്ങൾ
നമുക്ക് നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയമൊന്ന് കഴുകേണ്ടതുണ്ട്, നമ്മുടെ ഹൃദയമൊന്ന് ശുദ്ധിയാക്കേണ്ടതുണ്ട്.
രീതിയിൽ ജീവിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം കഴുകേണ്ടതുണ്ട്, നമ്മുടെ ഹൃദയമൊന്ന് ശുദ്ധിയാക്കേണ്ടതുണ്ട്.
നമ്മുടെ ജീവിതം വളരെ പരിശുദ്ധമാകണം.
നമ്മുടെ ജീവിതം വളരെ പരിശുദ്ധമാകണം.
ബാക്കിയൊക്കെ തവക്കൽതു അലല്ലാഹ്, അള്ളാഹ്ക്ക് വിട്ടുകൊടുത്താൽ ബാക്കി അള്ളാഹു നോക്കുന്നതാണ്.
ബാക്കിയൊക്കെ അല്ലാഹു വിട്ടുകൊടുത്താൽ ബാക്കി അല്ലാഹു നോക്കുന്നതാണ്.
നീ ചെയ്യേണ്ടതെന്തെന്നറിയോ പെങ്ങളെ?
നീ ചെയ്യേണ്ടറിയോ പെങ്ങളെ, നീ ചെയ്യേണ്ടറിയോ?
നീ ചെയ്യേണ്ടതെന്തെന്നറിയോ ഉമ്മ? ഞാനും നിങ്ങളുമടക്കം IRBAD MEDIA യൂട്യൂബിലൂടെ മജ്‌ലിസ് കാണുന്ന, അമല് കാണുന്ന എൻ്റെ ഉമ്മ, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യമെന്തെന്നറിയോ?
ഞാനും നിങ്ങളും യൂട്യൂബിലൂടെ കാണുന്ന കാണുന്ന നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം അറിയോ?
അള്ളാഹുവേ, ഒരാളെ ജീവിതം കണ്ടിട്ട്, ഒരാളെ വളർച്ച കണ്ടിട്ട് എനിക്ക് അസൂയ തരല്ലേ അല്ലാ, കിബിറ് തരല്ലേ അല്ലാ.
ഒരാളെ ജീവിതം കണ്ടിട്ട്, ഒരാളെ വളർച്ച കണ്ടിട്ട് എനിക്ക്
അങ്ങനെയുള്ള ഒരു മോശപ്പെട്ട ചിന്ത നമ്മുടെ ഉള്ളിൽ വന്നാൽ, എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാര് പഠിച്ചു വെച്ചോ, ഒരാളെ ജീവിതം കണ്ടിട്ട്, ഒരാളെ വളർച്ച കണ്ടിട്ട് നമുക്ക് അസൂയ തോന്നുന്നുണ്ടെങ്കിൽ അള്ളാഹുവേ, ആ മനസ്സിനെ നമുക്കല്ല മാറ്റിത്തരട്ടെ.
അങ്ങനെയുള്ള ഒരു മോശപ്പെട്ട ചിന്ത നമ്മുടെ ഉള്ളിൽ എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാര് പഠിച്ചോ, ഒരാളെ ജീവിതം കണ്ടിട്ട്, ഒരാളെ വളർച്ച കണ്ടിട്ട് അസൂയ തോന്നുന്നുണ്ടെങ്കിൽ ആ മനസ്സിനെ നമുക്കല്ല മാറ്റി
എത്രയൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും ചില സമയത്ത് നമ്മുടെ മനസ്സ് കൈവിട്ടു പോകും.
എത്ര പറഞ്ഞാലും ചില സമയത്ത് നമ്മുടെ മനസ്സ് കൈവിട്ടു പോകും.
അത് നമ്മുടെ നാശത്തിന് കാരണമാണ്, അത് നമ്മുടെ വളർച്ചയ്ക്ക്, അത് നമ്മുടെ ഉയർച്ചയ്ക്ക് തടസ്സമാണ്.
നമ്മുടെ നാശമാണ്, നമ്മുടെ വളർച്ചയ്ക്ക്, അത് നമ്മുടെ ഉയർച്ചയ്ക്ക് ആണ്.
അതുകൊണ്ട് എൻ്റെ ഉമ്മമാര് ശ്രദ്ധിച്ചോ, അസൂയ വേണ്ട, കിബിറ് വേണ്ട, അത്തരമൊരു ചിന്ത നമുക്ക് വേണ്ട.
അതുകൊണ്ട് ഉമ്മമാര്
ഇവിടെ ചില ആളുകൾ വരാറുണ്ട്, ഉസ്താദേ, ഞങ്ങളെ വളർച്ചയിൽ അസൂയയുള്ളവരാണ് മറ്റവര്.
വരാറുണ്ട്, ഞങ്ങളെ വളർച്ചയിൽ അസൂയുള്ളവരാണ് മറ്റവര്.
അവര് ഞങ്ങളെ കാല് പിടിച്ച് ഞങ്ങളെ മുന്നിലേക്ക് വരണം ഉസ്താദ്.
അവരെ കാല് പിടിച്ച് ഞങ്ങളെ മുന്നിലേക്ക് വരാത് അവൻ പോയതാണ്, മാറിക്കളഞ്ഞതാണ്.
അവനങ്ങ് തെറ്റിപ്പോയതാണ്, അവനങ്ങ് മാറിക്കളഞ്ഞതാണ്, അവനെ എൻ്റെ മുന്നിലേക്കൊന്ന് എത്തിക്കണം, എന്നോടവര് മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞ ചില ഉമ്മമാര് ചെറുപ്പക്കാരിവിടെ വരാറുണ്ട്.
അവനെ എന്റെ മുന്നിലേക്ക് എത്തിക്കണം, എന്നോടവര് പറയണം എന്നൊക്കെ പറഞ്ഞ ഉമ്മമാര് ചെറുപ്പക്കാരിവിടെ വരാറുണ്ട്.
എൻ്റെ ചെറുപ്പക്കാരെ, എൻ്റെ ഉമ്മ പെങ്ങന്മാരെ, അത്തരം ചിന്ത നമുക്ക് പാടില്ല.
എന്റെ എന്റെ ഉമ്മ അത്തരം ചിന്ത നമുക്ക്
ഒരാളും നമ്മുടെ കാലിന്റെ ചുവട്ടിലേക്ക് വരട്ടെ, അവൻ നമ്മുടെ കാലിനടിയിലേക്ക് വരട്ടെ എന്ന് ചിന്തിക്കല്ലേ.
ഒരാളും നമ്മുടെ കാലിന്റെ ചുവട്ടിലേക്ക് നമ്മുടെ കാലിനടിയിലേക്ക് വരട്ടെ എന്ന്
അങ്ങനെ ചിന്തിക്കുമ്പോ നമ്മൾ അവരെ കാലിൻ്റെ അടിയിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കുന്നതാണ്.
അങ്ങനെ ചിന്തിക്കുമ്പോ നമ്മള് അവരെ അല്ലാഹു നമ്മളെ എത്തിക്കുന്നതാണ്.
അതല്ലെങ്കിൽ മറ്റൊരാളെ മുന്നിൽ തല താഴ്ത്തി നിൽക്കുന്ന സാഹചര്യം അള്ളാഹു നമുക്ക് തരുന്നതാണ്.
അതല്ലെങ്കിൽ മറ്റൊരാളെ മുന്നിൽ താഴ്ത്തി സാഹചര്യം അല്ലാഹു ആണ്.
അതുകൊണ്ട് അത്തരമൊരു ചിന്ത നമുക്ക് വേണ്ട.
അതുകൊണ്ട് അത്തരമൊരു ചിന്ത നമുക്ക്
നമുക്ക് ഒന്നിനോടും അത്യാഗ്രഹം വേണ്ട.
ഒന്നിനോടും അത്യാഗ്രഹം ഉള്ളത് കൊണ്ട് നമ്മൾ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ
ഉള്ളത് കൊണ്ട് നമ്മൾ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ തയ്യാറാണോ? അള്ളാഹു നമ്മളെ ഏറ്റെടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
നമ്മളെ ഏറ്റെടുക്കുന്നുള്ള കാര്യത്തിൽ
അള്ളാഹു നമ്മളെ ഹൃദയമൊന്ന് നന്നാക്കട്ടെ.
നമ്മുടെ ഹൃദയം നന്നാക്കട്ടെ.
നോക്കൂ നിങ്ങൾ, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം, ബഹുമാനപ്പെട്ട ആദം നബിയും നമ്മുടെ പൊന്നുമ്മ ഹവ്വാ, ഇവർ രണ്ടുപേരും സ്വർഗത്തിൽ നിന്നും പുറത്താക്കാൻ കാരണമെന്താണ്?
നിങ്ങൾ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ബഹുമാനപ്പെട്ട ആദം നബിയും നമ്മുടെ പേരും സ്വർഗത്തിൽ നിന്നും പുറത്താക്കാൻ കാരണമാണ്
അത്യാഗ്രഹമല്ലേ? പെണ്ണിന്റെ അത്യാഗ്രഹമാണ്.
പെണ്ണിന്റെ അത്യാഗ്രഹമാണ്.
ആ പഴം കഴിക്കരുതെന്ന് പറഞ്ഞാ പിന്നെ കഴിക്കാൻ പാടില്ല.
ആ പഴം കഴിക്കരുതെന്ന് പറഞ്ഞാ പിന്നെ കഴിക്കാൻ പാടില്ല.
പക്ഷെ അതൊന്ന് കഴിച്ചാൽ എന്താ, അങ്ങനെ ചെയ്താലെന്താ?
പക്ഷെ അതൊന്നും കഴിച്ചാൽ ചെയ്താ
അതിന് വല്ലാത്ത മധുരമല്ലേ, അതിന് വല്ലാത്ത അഴകല്ലേ?
അതിന് വല്ലാത്ത അതിന് വല്ലാത്ത
ഈ ഒരു ചിന്തയാണ് മുഅ്മിനേ ഏതൊരു മനുഷ്യനെയും തകർക്കുന്നത്.
ഈ ഒരു ചിന്തയാണ് ഏതൊരു മനുഷ്യനെയും തകർക്കുന്നത്.
ഏതൊരു മനുഷ്യന്റെ അധപ്പതനത്തിന് കാരണം ഈയൊരു ചിന്തയാണ്.
ഏതൊരു മനുഷ്യന്റെ അധപ്പതനത്തിന് കാരണം ഈ ചിന്തയാണ്.
ചെയ്യരുതെന്ന് പറഞ്ഞത് വെടിയണമോ, ചെയ്യാൻ പറഞ്ഞത് മാത്രം ചെയ്യണമോ?
ചെയ്യരുതെന്ന് പറഞ്ഞത് വെടിയണമോ, ചെയ്യാൻ പറഞ്ഞത് മാത്രം ചെയ്യണമോ?
മുഅ്മിനീങ്ങളെ, അതുകൊണ്ടെനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു ഹൃദയമുണ്ടല്ലോ, ഈ ഹൃദയം വളരെ ചെറുതാണ്, പക്ഷെ അതിൽ നടക്കുന്നത് വളരെ വലുതാണ്.
അതുകൊണ്ട് പറയാനുള്ളത്, നമ്മുടെ ഈ വളരെ ചെറുതാണ്, പക്ഷെ അതിൽ വളരെ വലുതാണ്.
അള്ളാഹു നമ്മുടെ ഹൃദയം കഴുകി വൃത്തിയാക്കി നന്നാക്കി തരട്ടെ.
അല്ലാഹു നമ്മുടെ ഹൃദയം കഴുകി വൃത്തിയാക്കി നന്നാക്കി.
ഒരുപാട് ആളുകളെ ചിന്തയാണ് ഇത്.
ഒരുപാട് ആളുകൾ ചിന്തയാണ്.
ഞാൻ പ്രത്യേകം പറയാൻ കാരണമെന്തെന്നറിയോ?
ഇത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം അറിയോ, ആളുകളുടെ മനസ്സ്
ചില ആളുകളുടെ മനസ്സ് സുബ്ഹാനല്ലാഹ്, ഈ റൂമിലേക്ക് സങ്കടം പറഞ്ഞു വരുമ്പോ, സമാധാനം പറഞ്ഞു വരുമ്പോ, പല വിഷമങ്ങൾ പറയാൻ പാവപ്പെട്ട വിനീതനെ കാണാൻ വരുമ്പോ സുബ്ഹാനല്ലാഹ്, ചില ആളുകൾ വല്ലാത്ത കിബിറ് കൊണ്ടുവരുന്നവരുണ്ട്.
റൂമിലേക്ക് പറയുമ്പോ പറയുമ്പോ പറയാൻ പാവപ്പെട്ട കാണാൻ കൊണ്ടുവരുന്നവരുണ്ട്.
ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ അങ്ങനെ ചിന്തിക്കല്ലേ, അങ്ങനെ പറയല്ലേ, അത്തരമൊരു ചിന്ത നിങ്ങൾക്ക് വേണ്ട.
ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഇത്തരമൊരു ചിന്ത
ആ ഒരു ചിന്ത നിങ്ങളെ തകർക്കുമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ ഒരു ചിന്ത നിങ്ങളെ തകർക്കുമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന IRBAD MEDIA-യിലെ കൂട്ടുകാരെ, നിങ്ങളെ ഹൃദയം നിങ്ങൾ നന്നാക്കണം, എന്റെ ഹൃദയം ഞാനും നന്നാക്കണം.
അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ നന്നാക്കണം, എന്റെ ഹൃദയം ഞാൻ നന്നാക്കണം.
അങ്ങനെ നമ്മുടെ ഹൃദയം നമ്മൾ കഴുകി വൃത്തിയാക്കിയ അള്ളാഹു നമുക്ക് നല്ല വഴികൾ തുറന്നു തരും.
അങ്ങനെ നമ്മുടെ ഹൃദയം നമ്മൾ കഴുകി കഴുകാക്കിയ അല്ലാഹു നമുക്ക് വഴികൾ തുറന്നു തരും.
അതുപോലെ നിങ്ങൾക്ക് ഞാനൊരു അമല് പറഞ്ഞു തരട്ടെ.
അതുപോലെ നിങ്ങൾക്ക് ഞാനൊരു അമൽ പറഞ്ഞു, ഒരുപാട് ആളുകൾ നമ്മളൊക്കെ ദുആ ചെയ്യാറുണ്ട്.
ഒരുപാട് ആളുകൾ നമ്മളൊക്കെ ദുആ ചെയ്യാറുണ്ട്. നമ്മൾ മറ്റുള്ളവർക്ക് ദുആ ചെയ്യാറുണ്ടോ?
നമ്മൾ മറ്റുള്ളവർക്ക് ദുആ ചെയ്യുമ്പോ നമ്മൾ ദുആ ചെയ്യുമ്പോ നമ്മുടെ കുടുംബത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടോ?
അവർക്ക് നമ്മൾ ദുആ ചെയ്യാറുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ടോ? നിങ്ങളതൊന്ന് പതിവാക്കിക്കോ.
നിങ്ങളത്
നിസ്കാരം മുറുകെ പിടിച്ചോ, ഹദ്ദാദ് മുറുകെ പിടിച്ചോ.
നിസ്കാരം മുറുകെ മുറുകെ
ഖുർആൻ ഒരു ദിവസം ഒരു പേജെങ്കിലും ഓതാൻ നിങ്ങൾ തയ്യാറായിക്കോ.
ഒരു
അമല് പറഞ്ഞു തരുന്നത് ഞാനാണെങ്കിലും അമല് ചെയ്യുന്നത് നിങ്ങളാണെങ്കിലും ഇവിടെ വന്ന് ചെയ്യുന്ന അമലാണെങ്കിലും ഏത് തങ്ങളാണെങ്കിലും ഏത് ഉസ്താദാണെങ്കിലും എത്ര വലിയ പണ്ഡിതനാണെങ്കിലും ആരെന്തു ചെയ്തു തന്നാലും അതിന് ഫലം കൊടുക്കുന്നവന് റബ്ബാണ്.
ഞാനാണെങ്കിലും അമല് ചെയ്യുന്ന നിങ്ങളാണെങ്കിലും ഇവിടെ വന്ന് ആണെങ്കിലും ഏത് ാണെങ്കിലും ഏത് ഉസ്താദാണെങ്കിലും എത്ര വലിയ പണ്ഡിതനാണെങ്കിലും ആരെന്ത് ചെയ്താലും ഫലം കൊടുക്കുന്ന റബ്ബാണ്.
അള്ളാഹു അല്ലാതെ ഒന്നും അറിയാതെ, അള്ളാഹു അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല.
അറിയാതെ ഒന്നും സംഭവിക്കില്ല.
നമ്മൾ എന്തൊക്കെ അമലുകൾ ചെയ്യുന്നു?
നമ്മൾ അമലുകൾ ചെയ്യുന്നു.
ചില ആളുകൾ പറയും, ഉസ്താദേ എന്തൊക്കെ അമല് ചെയ്തിട്ടും ഫലമില്ലല്ലോ, ഒരുപാട് അമലുകൾ ചെയ്യുന്നുണ്ട്, യൂട്യൂബിലൂടെ നിങ്ങൾ പറഞ്ഞ അമലുകളൊക്കെ ഞാൻ ചെയ്തു നോക്കി, പക്ഷെ ഫലമില്ല.
ആളുകൾ പറയും, എന്തൊക്കെ അമല് ചെയ്തിട്ടും ഒരുപാട് അമലുകൾ ചെയ്യുന്നുണ്ട്. യൂട്യൂബിലൂടെ അമലുകളൊക്കെ ഞാൻ ചെയ്തു നോക്കി, പക്ഷെ
ചില ആളുകൾ പറയും, ഉസ്താദേ ഈ അമല് ഞാൻ ചെയ്തപ്പോ എനിക്ക് ഇങ്ങനെയൊരു ഫലം ലഭിച്ചു, അൽഹംദുലില്ലാ.
ചില ആളുകൾ പറയും, ഈ അമല് ഞാൻ ചെയ്തപ്പോൾ ഇങ്ങനെയൊരു ഫലം ലഭിച്ചു.
അതുപോലെ ചില ആളുകൾ പറയും, ഉസ്താദേ ഞാൻ ഈ അമല് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഞാൻ ഉദ്ദേശിച്ച കാര്യം നടന്നു, അൽഹംദുലില്ലാ.
ചില ആളുകൾ പറയും, ഉസ്താദേ ഞാൻ ഈ അമല് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഞാൻ ഉദ്ദേശിച്ച കാര്യം
ചില ഉമ്മമാര് സങ്കടം പറയും, ഉസ്താദേ ഉസ്താദിന്റെ വീഡിയോയിലുള്ള അമലെന്നല്ല, ഒരുപാട് ഉസ്താദുമാര് വിടുന്ന അമലുകൾ ഞാൻ ചെയ്യാറുണ്ട്, പക്ഷേ ഒരു ഫലവും ലഭിക്കുന്നില്ല.
സങ്കടം വീഡിയോയിലുള്ള അമലല്ല, ഒരുപാട് ഉസ്താദുമാര് വിടുന്ന അമലുകൾ ഞാൻ ചെയ്യാറുണ്ട്, ഫലവും ലഭിക്കുന്നില്ല.
എന്താ ചെയ്യണമെന്നറിയില്ല, എന്താ ചെയ്യേണ്ടതെന്നറിയൂല.
എന്താ ചെയ്യില്ല,
അവരെ ജീവിതം ഞാനൊന്ന് പരിശോധിച്ചു നോക്കി.
അവരെ ജീവിതം ഞാൻ പരിശോധിച്ചു നോക്കി.
ഞാൻ ചോദിച്ചു, നിങ്ങൾ നിസ്കരിക്കുന്നവരാണോ?
ഞാൻ ചോദിച്ചു, നിങ്ങൾ നിസ്കരിക്കാണോ?
അപ്പൊ പറയും, ആ നിസ്കാരമുണ്ട്, കുഴപ്പമില്ല.
നിസ്കാരമുണ്ട്, കുഴപ്പമില്ല.
ഞാൻ ചോദിച്ചു, ഖളാ ആകാറുണ്ടോ? ഖളാ ആയിട്ടാണെങ്കിലും നിസ്കരിക്കാറുണ്ടെന്ന് പറയുന്നവരോട് ഞാൻ പറയട്ടെ, അങ്ങനെ ഒരു നിസ്കാരം നമുക്ക് വേണ്ട.
ആയിട്ടാണെങ്കിലും നിസ്കരിക്കാറുണ്ടെന്നവരോട് ഞാൻ അങ്ങനെ ഒരു നിസ്കാരം നമുക്ക്
അത് നമ്മുടെ ഉയർച്ചയ്ക്ക് കാരണമല്ല.
നമ്മുടെ ഉയർച്ച
ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കാൻ നമ്മുടെ മനസ്സിൽ തോന്നണം. ആ നിസ്കാരമില്ലാത്ത, ഓത്തില്ലാത്ത, അള്ളാഹുവെ പറ്റി ഒരു ചിന്തയുമില്ലാത്ത, മറ്റുള്ളവനോട് കിബിറ് കാണിച്ച് നടക്കുന്ന എത്ര വലിയ ഉമ്മയാണെങ്കിലും എത്ര വലിയ ഹാജിയാണെങ്കിലും ഈ അമലുകളൊന്നും ചെയ്താ ഫലം കിട്ടൂല.
അല്ലാഹുവെ പറ്റി ഇല്ലാത്ത, അവനോട് കാണിച്ച് നടക്കുന്ന എത്ര വലിയ ഉമ്മയാണെങ്കിലും വലിയ ഹാജിയാണെങ്കിലും അമലുകളൊന്നും ചെയ്താ
അള്ളാഹുവിന്റെ നോട്ടം ഹൃദയത്തിലേക്കാണ്.
അല്ലാഹുവിന്റെ നോട്ടം ഹൃദയത്തിലേക്കാണ്.
നിന്റെ ഹൃദയം കഴുകി വൃത്തിയാക്കുമ്പോഴാണ് അള്ളാന്റെ നോട്ടം നല്ല രീതിയിലെത്തുക.
നിന്റെ ഹൃദയം കഴുകിയാക്കുമ്പോഴാണ് അള്ളാന്റെ നോട്ടം എത്തുക.
അതല്ലെങ്കിൽ ആ നോട്ടത്തിന് കാര്യമുണ്ടോ?
എല്ലാ നോട്ടത്തിന്
ഇല്ല. അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോ നമ്മൾ ചെയ്യുന്ന അമലിന് പുറമേ നമ്മുടെ നിസ്കാരമുണ്ടല്ലോ, നോമ്പുണ്ടല്ലോ, ഹജ്ജുണ്ടല്ലോ.
നമ്മുടെ ഹൃദയത്തിലേക്ക് അമലിന് പുറമെ നമ്മുടെ
ഓരോ ദിവസം ഞാനും നിങ്ങളും ചെയ്യുന്ന ഓരോ സൽക്കർമ്മവും അള്ളാഹു നോക്കുമ്പോ നമ്മുടെ അമലിന് ഫലം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഓരോ ദിവസം ഞാനും നിങ്ങളും ഓരോ ഫലം ലഭിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അള്ളാഹു ഫലം തരട്ടെ.
ഫലം
നിങ്ങൾ നിങ്ങൾ അമലുകൾ ചെയ്യുമ്പോ അതിന് ഉത്തരം ലഭിക്കാത്തതിന് നിങ്ങൾ സങ്കടപ്പെടണ്ട.
അമലുകൾ ചെയ്യുമ്പോ ഉത്തരം ലഭിക്കാത്തതിന് നിങ്ങൾ സങ്കടപ്പെടണ്ട.
എല്ലാ അമലും എല്ലാവർക്കും ഫലം ലഭിച്ചോളണമെന്നില്ലല്ലോ.
എല്ലാവർക്കും ഫലം ലഭിച്ചോളോ.
ഒരു ഡോക്ടർ ഒരു നാട്ടിലുണ്ടെങ്കിൽ ആ ഡോക്ടറെ കൈകൊണ്ട് എല്ലാവരുടെയും അസുഖം മാറുമോ?
ഡോക്ടർ ഒരു നാട്ടിലുണ്ടെങ്കിൽ ആ ഡോക്ടറെ കൈകൊണ്ട് എല്ലാവരുടെയും മാറുമോ?
ഇല്ല.
ഇല്ല.
അങ്ങനെ ഒരു ഡോക്ടർ ഒരു നാട്ടിലുണ്ടെങ്കിൽ പിന്നെ എന്തിനാ മറ്റു ഡോക്ടർമാര്?
അങ്ങനെ ഒരു ഡോക്ടർ ഒരു നാട്ടിലുണ്ടെങ്കിൽ മറ്റു ഡോക്ടർമാര് ആ ഒരു
ആ ഒരു ഡോക്ടർ പോരെ. അതുപോലെ യൂട്യൂബിലൂടെയാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഒരമലുകൾ പറഞ്ഞു കൊടുക്കുമ്പോ അതിന് ഫലമില്ലെങ്കിൽ മറ്റമലുകൾ ചെയ്തു നോക്കുക.
അതുപോലെ യൂട്യൂബിലൂടെയാണെങ്കിലും ഒരമലുകൾ പറഞ്ഞു കൊടുക്കുമ്പോ അതിന് ഫലമില്ലെങ്കിൽ ചെയ്തു നോക്കുക.
ചെയ്തു നോക്കിയാലല്ലാതെ ഫലം ലഭിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
ചെയ്തു നോക്കിയാലല്ലാതെ ഫലം ഇല്ലയോ എന്ന് പറയാൻ
അതുകൊണ്ട് അമലുകൾ ചെയ്യുന്ന ഉമ്മമാരെ, അമലുകൾ കാണുന്ന ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഉമ്മമാര്, എന്റെ ഉപ്പമാര്, ചെറുപ്പക്കാരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ആദ്യം നിങ്ങളെ ഹൃദയമൊന്നു കഴുകണേ, തൗബ ചെയ്യണേ.
ഓ അമലുകൾ ചെയ്യുന്ന അമലുകൾ കാണുന്ന ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഉമ്മമാര്, ഉപ്പമാര്, ചെറുപ്പക്കാരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ആദ്യം നിങ്ങളെ ഹൃദയം കഴുകണേ,
ഒരു തൗബയെങ്കിലും നിങ്ങൾ ചെയ്യാതെ നിങ്ങളെ ദിവസം കഴിഞ്ഞു പോയി കൂടാ.
തൗബയെങ്കിലും നിങ്ങൾ ചെയ്യാതെ ദിവസം
നമ്മളൊന്നും ഓരോ ദിവസവും തൗബ ചെയ്യുന്നവരല്ല.
ഓരോ ദിവസവും തൗബ ചെയ്യുന്നവരല്ല.
പക്ഷെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും സമയം കണ്ടെത്തി ചെയ്തു പോയ പാപങ്ങളൊക്കെ ഒന്ന് പൊറുക്കാൻ അള്ളാനോട് പറയണേ ഉമ്മ.
പക്ഷെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും സമയം കണ്ടെത്തി ചെയ്തു പോയ പാപങ്ങൾക്കൊന്ന് പൊറുക്കാൻ അള്ളാഹുവോട് പറയണേ.
ഒരു വീട്ടിലൊരു ഉമ്മയും ഒരു മരുമകളുമുണ്ടെങ്കിൽ ആ മരുമകളുടെ അടുത്തെന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ, ആ ഉമ്മയുടെ അടുത്തെന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അതും ദേഷ്യം കയറ്റി നമ്മൾ അങ്ങനെ നടക്കും.
ഒരു മരുമകളുമുണ്ടെങ്കിൽ ആ മരുമകളുടെ അടുത്തെന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ, ആ ഉമ്മയുടെ അടുത്തെന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ ദേഷ്യം കയറ്റി നമ്മൾ നടക്കും.
അതെപ്പോഴാണ് നന്നാകുന്നത്?
എപ്പോഴാണ് നന്നാകുന്നത്?
ആ ഉമ്മ മകളോട് സാരമില്ല മോളെ, പോട്ടെ, അതങ്ങ് പൊരുത്തപ്പെട്ടേക്ക്.
ആ മകളോട് സാരമില്ല മോളെ, പോട്ടെ, അതങ്ങ് പൊരുത്തപ്പെട്ടേക്ക്.
അതല്ലെങ്കിൽ ആ ഉമ്മ പറയും, ഉമ്മായോട് മകള് പറയും, ഉമ്മ സംഭവിച്ചു പോയതാണ്, പൊരുത്തപ്പെട്ടാളി, ഞാനങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്, പക്ഷെ ഞാൻ പറഞ്ഞു പോയല്ലോ ഉമ്മ, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പൊരുത്തപ്പെട്ടാളി എന്ന് പറയുമ്പോ ആ ഉമ്മയും മകളും തമ്മിൽ നല്ല ഒരു കോംപ്രമൈസായി.
ഉമ്മ പറയും, ഉമ്മായോട് മകള് പറയും, സംഭവിച്ചു പോയതാണ്, പൊരുത്തപ്പെട്ടാളി, പറയാൻ പാടില്ലാത്തതാണ്, പക്ഷെ ഞാൻ അതുകൊണ്ട് പൊരുത്തപ്പെട്ടാളി പറയുമ്പോ ആ ഉമ്മയും മകളും തമ്മിൽ നല്ല ഒരു കോംപ്രമൈസായി.
അതിനുശേഷം അവർ ചിരിക്കുന്നു, കളിക്കുന്നു, സന്തോഷിക്കുന്നു.
അതിനുശേഷം അവർ ചിരിക്കുന്നു, കളിക്കുന്നു, സന്തോഷിക്കുന്നു.
വീണ്ടും ഒരു പ്രശ്നം സംഭവിക്കുമ്പോ അവർക്കിടയിൽ ചെറിയ വിള്ളല് വരുന്നു.
വീണ്ടും ഒരു പ്രശ്നം സംഭവിക്കുമ്പോ അവർക്കിടയിൽ വരുന്നു, വീണ്ടും അവർ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുന്നു.
വീണ്ടും അവർ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുന്നു. ഇതുപോലെയാകണം ഞാനും റബ്ബും.
ഇതുപോലെയാണ് ഞാനും റബ്ബും നിങ്ങളും റബ്ബും തമ്മിൽ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹിനോട് പൊരുത്തപ്പെടിപ്പിക്കണം, നമ്മൾ തൗബ ചെയ്യണം.
നിങ്ങളും റബ്ബും തമ്മിൽ നമ്മൾ തെറ്റ് ചെയ്യുമ്പോ നമ്മൾ അള്ളാഹിനോട് പൊരുത്തപ്പെടിപ്പിക്കണം, നമ്മൾ തൗബ ചെയ്യണം. നമ്മൾ ചെയ്യാറുണ്ടോ?
ചെയ്യാറുണ്ടോ?
ഇല്ലല്ലോ മുഅ്മിനേ, ഇല്ലല്ലോ ഉമ്മ.
ഇല്ലോ ഇല്ലല്ലോ ഉമ്മ, തൗബ ചെയ്യുമായി തൗബ ചെയ്യാൻ
നമ്മൾ തൗബ ചെയ്തിട്ട് എത്ര ദിവസമായി? നമുക്ക് തൗബ ചെയ്യാൻ റമളാന് വരണോ? വേണ്ട. നമുക്ക് തൗബ ചെയ്യാൻ ലൈലത്തുൽ ഖദ്ർ ഇറങ്ങണോ? റമദാനിന്റെ ഇരുപത്തിയേഴാം രാവ് കാത്തു നിൽക്കണോ?
റമദാനിന്റെ
വേണ്ട. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാര്, എന്റെ ഉമ്മ, നിങ്ങളോട് വളരെ സ്നേഹത്തോടുകൂടി ഞാൻ പറയുകയാണ്, നമ്മുടെ ഹൃദയമൊന്ന് നന്നാക്കണം.
അതുകൊണ്ട് എന്റെ നിങ്ങളോട് വളരെ ഞാൻ പറയുകയാണ്, നമ്മുടെ ഹൃദയം നന്നാക്കണം.
മറ്റുള്ളവന്റെ ഗീബത്തും നമീമത്തും പറഞ്ഞിരുന്ന് മജ്‌ലിസിൽ വന്നിരുന്നിട്ട് കാര്യമില്ല.
അവന്റെ ഗീബത്തും നമീമത്തും പറഞ്ഞിരുന്ന് മജ്‌ലിസിൽ വന്നിരുന്നില്ല.
കാരണം അള്ള നോക്കുമ്പോ നിങ്ങൾ IRBAD MEDIA മജ്‌ലിസ് ഇങ്ങനെ കാണുന്നതല്ല കാണുമ്പോ നിങ്ങൾ കാരണം അപ്പുറത്തൊരാൾ വേദനിക്കുന്നതും റബ്ബ് കാണുന്നുണ്ട്.
കാരണം അല്ലാഹ് മീഡിയയിലെ മജ്‌ലിസ് ഇങ്ങനെ കാണുമ്പോ നിങ്ങൾ കാരണം ഒരാൾ വേദനിക്കുന്നു, റബ്ബ് കാണുന്നുണ്ട്.
നിങ്ങളെ സംസാരം കാരണം അപ്പുറത്തൊരാൾ പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് അള്ളാഹു കാണാതിരിക്കുമോ?
നിങ്ങളെ സംസാരം കാരണം അപ്പുറത്തൊരാള് പൊട്ടി അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചത് അല്ലാഹു കാണാ.
അതുകൊണ്ട് എൻ്റെ ഉമ്മ, എൻ്റെ ചെറുപ്പക്കാര്, എൻ്റെ മുത്തു മുഅ്മിനീങ്ങളോട്, എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ മതക്കാരോടും കൂടി ഞാൻ പറയുകയാണ്, ഒരാളെയും വേദനിപ്പിക്കല്ലേ, ഒരാളെയും കുറ്റപ്പെടുത്തല്ലേ.
അതുകൊണ്ട് എന്റെ നിങ്ങളോട് ശബ്ദം എല്ലാ ോടും കൂടും പറയുകയാണ്, ഒരാളെയും വേദനിപ്പിക്കല്ലേ, ഒരാളെയും കുറ്റപ്പെടുത്തല്ലേ.
സ്വാഭാവികമാണ്, ജീവിതമാണ്.
സ്വാഭാവികമാണ്, ജീവിതമാണ്.
നമ്മുടെ അയൽപ്പക്കത്തും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആളുകളുമായി നമ്മൾ മോശം സംസാരിച്ചിട്ടുണ്ടെങ്കിലോ നാളെ തന്നെ നിങ്ങൾ പോകണം, അവരോട് നിങ്ങൾ പൊരുത്തം ചോദിക്കണം.
നമ്മുടെ അയൽപക്കത്തും അപ്പുറത്തും ആളുകളുമായി നമ്മൾ മോശം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നാളെ പോകണം, അവരോട് നിങ്ങൾ പൊരുത്തം ചോദിക്കണം.
നിങ്ങൾ കാരണം വേദനിച്ചവർ നിങ്ങൾ അടുത്തുണ്ടെങ്കിൽ അവരോട് പറയണം, സംഭവിച്ചു പോയതാണ്, അറിവില്ലായ്മ കൊണ്ടാണ്, അപ്പത്തെ സാഹചര്യം കൊണ്ടാണ്, നീ അതങ്ങ് പൊരുത്തപ്പെട്ടാലേ, നീ അത് ഉള്ളിൽ വെക്കല്ലേ.
നിങ്ങൾ കാരണം വേദനിച്ചവർ നിങ്ങൾ അടുത്തവരോട് പറയണം, പോയതാണ്, കൊണ്ടാണ്, സാഹചര്യം കൊണ്ടാണ്, നീ അതങ്ങ് പൊരുത്തേ
പരിശുദ്ധ റമളാൻ നമ്മിലേക്ക് കടന്നു വരികയാണ്. നമ്മളൊക്കെ സന്തോഷിക്കേണ്ട മാസമാണ്, ഇബാദത്ത് കൊണ്ട് ധന്യമാക്കേണ്ട മാസമാണ്.
നമ്മളെ സന്തോഷിക്കേണ്ട മാസമാണ്, ഇബാദത്ത് കൊണ്ട് ധന്യമാക്കേണ്ട മാസമാണ്.
അറിയില്ലേ, നമ്മളൊക്കെ ദുആ ചെയ്യാൻ തുടങ്ങി, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ.
തുടങ്ങി അല്ലാഹുമ്മ
ഞാനും നിങ്ങളും ദുആ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
നിങ്ങളും ദുആ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അള്ളാഹു നമ്മളെ റമളാനിലേക്ക് എത്തിക്കട്ടെ.
അല്ലാഹു നമ്മളെ റമളാനിലേക്ക് ഇബാദത്ത്
ഇബാദത്തെടുക്കാൻ, അമലുകൾ ചെയ്യാൻ, ഖുർആൻ ഓതാൻ ഒരു മടിയും കൂടാതെ നമുക്ക് നിസ്കരിക്കാനൊക്കെ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ചെയ്യാൻ, ഒരു കൂടാതെ നമുക്ക് നിസ്കരിക്കാനൊക്കെ റബ്ബ് തൗഫീഖ് നൽകട്ടെ.
നമ്മുടെ ഇബാദത്തൊക്കെ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ പൊരുത്തം ചോദിച്ചോ.
നമ്മുടെ ഇബാദത്ത് അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ പൊരുത്തം ചോദിച്ചോ.
നമുക്കൊക്കെ ഒരു പതിവുണ്ട്.
ഒക്കെ ഒരു ഉണ്ട്.
ആരെങ്കിലും ഉംറക്ക് പോകുമ്പോ അല്ലെങ്കിൽ ഹജ്ജിന് പോകുമ്പോ എല്ലാവരും സ്റ്റാറ്റസ് ഇടുമോ, എൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണേ.
ആരെങ്കിലും പോകുമ്പോ പോകുമ്പോ എല്ലാവരും സ്റ്റാറ്റസ് എന്റെ അടുത്ത് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ
അതിന് ഹജ്ജിന് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, ഉംറക്ക് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, റമദാൻ വരാൻ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല.
അതിന് ഹജ്ജിന് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, ഉംറക്ക് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, റമദാൻ വരാൻ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല.
എന്തെങ്കിലും ഒരു പ്രത്യേകത വരാൻ കാത്തു നിൽക്കല്ലേ നിൽക്കല്ലേ.
എന്തെങ്കിലും ഒരു പ്രത്യേകത വരാൻ കാത്തിക്കല്ലേ,
നമ്മൾ ഉടൻ തന്നെ തയ്യാറായിക്കോ.
നമ്മള് ഉടൻ തന്നെ
നാളെ തന്നെ നമ്മൾ പറയണം.
പറയണം.
നമ്മളുമായി വേദനിച്ചവരുണ്ടെങ്കിൽ അവരോട് പറയണം.
നമ്മളുമായി വേദനിച്ചവരോട് പറയണം.
അതിനൊരു കുറച്ചിലും നിങ്ങൾ കരുതല്ലേ, അതിലൊരു വിഷമവും നിങ്ങൾ കരുതണ്ട, അതിലൊരു സങ്കടവും നിങ്ങൾ കരുതണ്ട.
അതിനൊരു കുറച്ചിലും ഇതല്ലേ, അതിലൊരു വിഷമം നിങ്ങൾ അതിലൊരു സങ്കടം നിങ്ങൾ കരുതണ്ട.
നിങ്ങളൊരാളോട് പൊരുത്തപ്പെടിപ്പിച്ച് മാപ്പ് ചോദിച്ച് സംഭവിച്ചതേറ്റു പറഞ്ഞാൽ അള്ളാഹു നിങ്ങളെ ദറജ ഉയർത്തുന്നതാണ്.
ഒരാളോട് മാപ്പ് ചോദിച്ച് സംഭവിച്ചതേറ്റു പറഞ്ഞാൽ അല്ലാഹു നിങ്ങളെ ദറജ ഉയർത്തുന്നതാണ്.
അതുമൂലം റബ്ബ് നിങ്ങൾക്ക് വലിയ നേട്ടം തരുന്നതാണ്.
അതുമൂലം വലിയ നേട്ടമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയമൊന്നു കഴുകി വൃത്തിയാക്കി തന്ന് നല്ല സന്തോഷമുള്ള ജീവിതം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
തആല നമ്മുടെ ഹൃദയം കഴുകി വൃത്തിയാക്കി തന്ന് സന്തോഷമുള്ള ജീവിതം അല്ലാഹു നമുക്ക് പ്രദാനം
അള്ളാഹുവെ, ഞങ്ങൾ പാവങ്ങളാണ്, അറിവില്ലാതെ ഞങ്ങൾക്ക് വന്നുപോയ തെറ്റുകളൊക്കെ പൊറുത്ത് നല്ല സന്തോഷത്തിലാക്കി തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ അറിവില്ലാതെ ഞങ്ങൾക്ക് വന്നുപോയ തെറ്റുകളൊക്കെ പുറത്ത് നല്ല സന്തോഷത്തിലാക്കി തരണേ.
ഞങ്ങളെ ജീവിതമൊന്ന് നന്നാക്കി തരണേ അല്ലാ.
ജീവിതം നന്നാക്കി തരണേ അല്ലാ.
ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അല്ലാഹുവേ നല്ല റാഹത്തും സന്തോഷവും കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ.
മജ്‌ലിസിൽ എല്ലാവർക്കും നല്ല റാഹത്തും സന്തോഷവും സമാധാനം കൊടുക്കണേ ഞങ്ങളെ ഹൃദയം കഴുകി വൃത്തിയാക്കി തരണേ.
ഞങ്ങളെ ഹൃദയമൊന്ന് കഴുകി വൃത്തിയാക്കി തരണേ അല്ലാ. ഞങ്ങളെ ഹൃദയമൊന്ന് കഴുകി വൃത്തിയാക്കി തരണേ അല്ലാ.
ഞങ്ങളെ ഹൃദയം കഴുകി വൃത്തിയാക്കി തരണേ.